ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. തമിഴ്നാട്ടിൽ നടന്നു വരുന്ന താജ് റെസ്റ്റോറൻറ്റ് കേരള ഹോട്ടൽ എന്ന സ്ഥാപനത്തിലേക്ക് മൂന്ന് ലേഡി വെയിറ്റേഴ്സിനെയും സപ്ലയറുകളെ ആവശ്യമുണ്ട്. റൂമും ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഫ്രീ ആയിട്ടായിരിക്കും നൽകുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ സാലറി. ലേഡീസിനും ബോയ്സിനും അവസരമുണ്ട്. തമിഴ് സംസാരിക്കാൻ അറിയുന്ന ലേഡി സ്റ്റാഫിനായിരിക്കും മുൻഗണന. Contact number six three eight zero three two three eight two five. അടുത്തത് ഫോൺ പേയിൽ വന്നിട്ടുള്ള ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ലൊക്കേഷൻ കൊച്ചിയും ട്രിവാൻഡ്രവും ആണ്. സാലറി ഇരുപത്തയ്യായിരം, മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. പ്ലസ് ടു ആൻഡ് എബോ ആണ് ക്വാളിഫിക്കേഷൻ. ഏജ് പറയുന്നത് പതിനെട്ടിനും നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ബയോഡേറ്റ അയക്കേണ്ട phone number nine eight four seven eight zero five six six five. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഓക്സിജനിൽ പാർട്ട് ടൈം ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്ത ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ് ഷോറൂമായ ഓക്സിജനിൽ അഞ്ഞൂറിൽ അധികം ജോലി ഒഴിവുകൾ നേരിട്ട് ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് ജോലിക്ക് പ്രവേശിക്കാം. ബ്രാഞ്ച് ബിസിനസ് മാനേജർ എക്സ്പീരിയൻസ് വേണം. ഡെപ്യൂട്ടി ബിസിനസ് മാനേജർ അതിനും എക്സ്പീരിയൻസ് വേണം. അസിസ്റ്റൻറ്റ് ബിസിനസ് മാനേജർ അതിനും എക്സ്പീരിയൻസ് വേണം. പ്രോഡക്റ്റ് എക്സ്പേർട്ട് എക്സ് എക്സ്പീരിയൻസ് വേണം. കൂടാതെ വിദ്യാർത്ഥികൾക്കായി പാർട്ട് ടൈം ജോലികളും അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെ ജോലി നേടാൻ അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് നേരിട്ട് ബയോഡേറ്റ അയക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ jobs at oxygen digital shop dot com എന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക് അയക്കാവുന്നതാണ്. അതല്ലെങ്കിൽ phone number triple nine five seven eight two eight four five എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോഴിക്കോട് കക്കാടംപൊയിലെ ഫോഗി മൗണ്ടൈൻ പാർക്കിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവ് സ്റ്റാഫായിട്ടാണ് ഫസ്റ്റ് പോസ്റ്റിംഗ് ഫീമെയിലിനാണ്. അടുത്ത മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടാണ് മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. വിവിധ ജില്ലകളിലേക്കാണ് അവസരം. thiruvananthapuram, kollam, alappuzha, ernakulam, thrissur, kannur, kasaragod. Phone number seven zero three four triple nine double eight three എന്ന നമ്പറിൽ ബയോഡേറ്റ അയയ്ക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഫോണിൽ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അടുത്തത് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പാപ്പിനിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ടാലി, മൈക്രോസോഫ്റ്റ് എക്സൽ എന്നിവയിൽ പ്രാവീണ്യമുള്ള ലേഡി സ്റ്റാഫിനെയാണ്. അക്കൗണ്ടൻറ്റിനെ ആവശ്യം. Double nine four seven four double seven four double one എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത vacancy cook cum house keeping സ്റ്റാഫായിട്ടാണ്. കോട്ടയമാണ്. മുപ്പത്തയ്യായിരമാണ് സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. Double eight nine one three three seven six one six എന്ന നമ്പറിലേക്കാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അടുത്ത ലാസ്റ്റ് വേക്കൻസിയാണ് പറയാൻ പോകുന്നത്. പ്രമുഖ ഗൃഹോപകരണ സ്ഥാപനത്തിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ട്രെയിനി ആവശ്യമുണ്ട്. അട്രാക്റ്റീവ് സാലറിയാണ്, അക്കോമഡേഷൻ ഫ്രീ ആണ്. Plus two I T I or diploma electronics ആണ് വരുന്നത്. അപ്പോൾ എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഇത്രയാണ് വേക്കൻസി. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഷെയർ ചെയ്യണേ. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നമ്മൾ കറണ്ട് job ഫെയർ അവിടെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. Thank.